Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ആമണ്ടൂർ ദൃശ്യകലാ കേന്ദ്രത്തിൽ എഴുപത്തിയഞ്ചാമത് റിപ്പബ്ലിക് ദിനാഘോഷവും ദൃശ്യ കാർണിവൽ ഫെസ്റ്റ് സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനവും ചെയ്തു.
ആമണ്ടൂർ ദൃശ്യകലാ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ റിപ്പബ്ലിക് ദിനാഘോഷവും മധുര പലഹാര വിതരണവും നടത്തി. പ്രസിഡന്റ് ഒ യു ഷോബി പതാക ഉയർത്തി. തുടർന്ന് ദൃശ്യകലാകേന്ദ്രത്തിന്റെ നാൽപ്പതാമത് വാർഷികത്തോടനുബന്ധിച്ച് ഏപ്രിൽ പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെ നടക്കുന്ന ദൃശ്യ കാർണിവൽ ഫെസ്റ്റ് സ്വാഗത സംഘം ഓഫീസിന്റെ ഉദ്ഘാടനം E T Tyson master M L A നിർവഹിച്ചു.
പേരോളം വന്നതാണ് ഒരു ദിവസം. അപ്പം അത്ര ഗംഭീരമായിട്ട് നമ്മുടെ ഈ പ്രദേശത്തൊക്കെ എല്ലാവർക്കും ഇപ്പോൾ അത്യാവശ്യം സന്തോഷിക്കാനുള്ള ഒക്കെ ഒരു ഏഹ്, സന്ദർഭമുണ്ടെങ്കിൽ അത് വിനിയോഗിക്കാൻ ആളുകൾ തയ്യാറാണ്. അതിനുള്ള നല്ല അവസരം ഉണ്ടാക്കാനാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഉണ്ടാവണം ഇവിടെ. എന്ത് കാർണിവൽ നന്നായിട്ട് ഉണ്ടാവണം, മറ്റ് വല്ല പ്രദർശനങ്ങളായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവണം, വിൽപ്പനയ്ക്കായിട്ടുള്ള കാര്യങ്ങൾ നടക്കണം, ഭക്ഷണത്തിനുള്ള കാര്യവും നടക്കണം. അങ്ങനെയാണ് ഭക്ഷണം പുതിയ തലമുറ നമ്മുടെ വീട് അപ്പുറത്തല്ലേ ഇപ്പുറത്തല്ലേ എന്നൊക്കെ ഉള്ള കാര്യമൊക്കെ പോയി. ഇപ്പോൾ ഇടയ്ക്കൊന്ന് വീടിന് പുറത്തുനിന്ന് എല്ലാവരും വന്നിരുന്ന് ഭക്ഷണം കഴിക്കണം എന്നൊക്കെ ഒരു സിസ്- ഒരു ശീലമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അത് തെറ്റൊന്നുമല്ല അല്ലേ? നമുക്ക് അങ്ങനെ ഇടയ്ക്കൊക്കെ ഒന്ന് അടുക്കളയൊക്കെ ഒന്ന് പൂട്ടാൻ പോകണം. സ്ത്രീകൾക്കാണെങ്കിൽ ഇടയ്ക്ക് ഒരു അടുക്കള ഒന്ന് പൂട്ടണമെന്നാണ്. ബ്രേക്ക് the chain എന്ന് പറഞ്ഞ പരിപാടി അന്ന് ഉണ്ടായിരുന്നു, അവിടെ ഉണ്ടായിരുന്നു. ബ്രേക്ക് the chain എന്ന് പറഞ്ഞാൽ അന്നത്തെ ദിവസം ഒരു ദിവസം തീരുമാനിച്ചിട്ട് എല്ലാവരും അവിടെ ഒന്ന് ഭക്ഷണം കഴിക്കാൻ തീരുമാനിച്ചു. അന്ന് അങ്ങനെ തീരുമാനിച്ചു നോക്കിയ പ്രദേശത്ത് അങ്ങനെ തീരുമാനിച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇഷ്ടമുള്ള ഓർഡർ എടുത്തിട്ട് അങ്ങനെ ഒരു ഭക്ഷണം കഴിക്കാൻ, കുടുംബം ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള ഒക്കെ സന്ദർഭം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ആളുകളെയും പുറത്തേക്ക് കൊണ്ടുവരുന്ന സന്ദർഭമാണ്. ആ അർത്ഥത്തിൽ നല്ലപോലെ ആലോചന നടത്തി തന്നെ ചെയർമാൻ, ബന്ധപ്പെട്ട ആളുകൾ, ക്ലബിലെ അംഗങ്ങൾ, ഇവിടുത്തെ നേരത്തെ പറഞ്ഞ പോലെ നേതൃത്വപരമായി പങ്കുവയ്ക്കാൻ കഴിയുന്ന ആളുകൾ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് എന്ത് ചെയ്യണം, നമ്മുടെ ഈ പരിപാടി നടത്തണം.
സ്വാഗത സംഘം ചെയർമാൻ കെ ആർ നിതീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ഒ യു ഷോബി സ്വാഗതം പറഞ്ഞു. വാർഡ് മെമ്പർമാരായ P A Ibrahimkutty, Sauda Nasar, standing committee chairman Ayub, രക്ഷാധികാരികളായ K K Safar Ali Khan, T A Saifuddin, P J Muhammad Rafi, Sudhi Poothottu, vice chairman Riyad Parakkot, general convener Zubair K S, secretary Shefeeq K S, treasurer Ashraf Padiyath, Shimnas P A, അംലയുടെ U A E പ്രതിനിധി ഫസലു തേപ്പറമ്പിൽ, വനിതാ president Misha Shaji, secretary Sukanya Shobi, treasurer Jisha Nitheesh എന്നിവർ സംസാരിച്ചു. കോർഡിനേറ്റർ ഫിറോസ് എൻ എം ചടങ്ങിന് നന്ദി പറഞ്ഞു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.